പഹൽഗാം ഭീകരാക്രമണത്തിൽ പങ്കെടുത്ത കശ്മീരികളായ രണ്ട് ലഷ്കർ ഇ തോയ്ബ ഭീകരരുടെ വീടുകൾ തകർത്ത് പ്രാദേശിക ഭരണകൂടം. ആക്രമണത്തിൽ പങ്കെടുത്ത തദ്ദേശീയരായ ആസിഫ് ഷേഖ്, ആദിൽ ഹുസൈൻ തോക്കർ എന്നിവരുടെ വീടുകളാണ് വ്യാഴാഴ്ച രാത്രി തകർത്തത്. സ്ഫോടനത്തിലൂടെയാണ് വീടുകൾ തകർത്തതെന്നാണ് റിപ്പോർട്ട്. ഇവരുടെ വീടുകൾക്കുള്ളിൽ സ്ഫോടക വസ്തുക്കൾ സൂക്ഷിച്ചിരുന്നതായും വിവരമുണ്ട്. പഹൽഗാം ആക്രമണത്തിന് പിന്നാലെ ഭീകരരുടെ കുടുംബങ്ങൾ വീടുകൾ ഒഴിഞ്ഞു പോയിരുന്നു. അതേസമയം പഹൽഗാം ആക്രമണത്തിൽ പങ്കെടുത്ത തദ്ദേശീയരായ ഭീകരർക്കെതിരെ കടുത്ത പ്രതിഷേധം സമീപവാസികളിൽ നിന്നുണ്ടായിരുന്നു. ഇതിനു പിന്നാലെയാണ് പ്രാദേശിക ഭരണകൂടത്തിന്റെ നിർണായക നീക്കം. ദക്ഷിണ കാശ്മീരിലെ പുൽവാമയിലെ ത്രാലിലും അനന്ത്നാഗിലെ ബിജ് ബെഹ്റയിലുമുള്ള രണ്ട് വീടുകളാണ് തകർത്തത്. തദ്ദേശീയരായ രണ്ട് തീവ്രവാദികളുടെ അടക്കമുള്ളവരുടെ രേഖാചിത്രവും കഴിഞ്ഞ ദിവസം പോലീസ് പുറത്തുവിട്ടിരുന്നു. അഞ്ചു പേരാണ് ഈ തീവ്രവാദി ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ചതെന്നാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം. രണ്ടായിരത്തി പതിനെട്ടിൽ വാഗ അട്ടാരി അതിർത്തിയിലൂടെ പാകിസ്ഥാനിലേക്ക് യാത്ര ചെയ്ത ആദിൽ ഹുസൈൻ തോക്കർ കഴിഞ്ഞ വർഷം ഇന്ത്യയിൽ തിരിച്ചെത്തും മുൻപ് തീവ്രവാദ പരിശീലനം നേടിയതായി ഇന്റലിജൻസ് വൃത്തങ്ങൾ പറഞ്ഞു. പാകിസ്ഥാൻ ഭീകരരുടെ ഗൈഡായും ഇയാൾ പ്രവർത്തിച്ചിരുന്നതായി വിവരമുണ്ട്.